സിപിഎം ഭരിക്കുന്ന കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ബി.ജെ.പി. കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്യാഗസമരം നടത്തി. തകർന്നു കിടക്കുന്ന തിപ്പിലശ്ശേരി വെള്ളറക്കാട് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയും ചെളിവെള്ളത്തിൽ കുളിച്ചുമാണ് വ്യത്യസ്ത പ്രതിഷേധം സംഘടിപ്പിച്ചത്.
റോഡ് വികസനത്തിനും റീടാറിങ്ങിനുമായി കോടികൾ പാസായിട്ടുണ്ട്. ഭരണസമിതി പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും ഭരണസമിതിയുടെ കൊള്ളരുതായ്മകളുടെ നേർചിത്രം വരും ദിവസങ്ങളിൽ ബി.ജെ.പി. പുറത്തുകൊണ്ടുവരുമെന്നും ആരോപിച്ചാണ് ബി.ജെ.പി. കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചത്. പൊതുജനങ്ങളെ അണിനിരത്തി ഭരണസമിതിക്കെതിരെയുള്ള നിരന്തര സമരപോരാട്ടങ്ങൾ സംഘടിപ്പിക്കുമെന്നും കമ്മിറ്റി അറിയിച്ചു. ബി.ജെ.പി. തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി. കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനു വെള്ളറക്കാട് അധ്യക്ഷനായി. യുവമോർച്ച മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ അഭിലാഷ് കടങ്ങോട്, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജേഷ് എയ്യാൽ, എരുമപ്പെട്ടി മണ്ഡലം president Jithu Thayyur, general secretary V M. Surendran, vice president Babu Adoor, Mukundan, മണ്ഡലം സെക്രട്ടറി യദുകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് ആദൂർ, എം.വി. ധനീഷ് തുടങ്ങിയവർ ത്യാഗസമരത്തിന് നേതൃത്വം നൽകി.